നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രപതി draupadi murmuവും പ്രശസ്ത badminton താരം saina nehwalും തമ്മിൽ നടന്ന badminton മത്സരമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. രാഷ്ട്രപതി ഭവനിലെ ബാഡ്മിന്റൺ കോർട്ടിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള സൗഹൃദ മത്സരം നടന്നത്. ഒരു badminton പവർ ഹൗസ് എന്ന നിലയിൽ ഇന്ത്യയുടെ ഉയർച്ചയെ എടുത്തുകാട്ടുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്തരമൊരു നിമിഷം അരങ്ങേറിയത്. പ്രത്യേകിച്ച് ആഗോളതലത്തിൽ ഇന്ത്യൻ വനിതാ താരങ്ങളുടെ ഗണ്യമായ സംഭാവനകൾ കൂടി പരിഗണിക്കുമ്പോൾ. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്ന വീഡിയോയിൽ saina nehwalിനൊപ്പം badminton കളിക്കുന്ന മുർമുവിനെ കാണാം. സദസ്സിൽ രാഷ്ട്രപതിയെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനക്കൂട്ടവും ദൃശ്യങ്ങളിലുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇരുവരും badminton കളിക്കുന്ന ചിത്രങ്ങൾ രാഷ്ട്രപതി ഭവൻ സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. കായിക രംഗത്തോടുള്ള ആവേശം രാഷ്ട്രപതി പോസ്റ്റിൽ വ്യക്തമാക്കി. ബാഡ്മിന്റണിലെ പവർ ഹൗസായ രാജ്യത്തിന്റെ വളർച്ചയും അന്താരാഷ്ട്ര വേദികളിലെ വനിതാ താരങ്ങളുടെ പ്രകടനത്തെയും എടുത്തുകാട്ടുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയുമായി കളിക്കുന്ന വീഡിയോ saina nehwalും തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ദിവസമാണിന്ന്, എന്നോടൊപ്പം badminton കളിച്ചതിന് നന്ദി എന്ന അടിക്കുറിപ്പോടെയാണ് രാഷ്ട്രപതിക്കൊപ്പം badminton കളിക്കുന്നതിന്റെ ചിത്രങ്ങൾ saina nehwal സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ കോടിക്കണക്കിന് ആളുകളാണ് ഈ ചിത്രങ്ങളും വീഡിയോകളും കണ്ടിരിക്കുന്നത്. പത്മ പുരസ്കാര ജേതാക്കളായ വനിതകളെ കുറിച്ച് രാജ്യത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഹർ സ്റ്റോറി my story എന്ന പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കുന്നതിനാണ് saina nehwal രാഷ്ട്രപതി ഭവനിലെത്തിയത്. പത്മശ്രീയും പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ചിട്ടുള്ള കായിക താരമാണ് saina nehwal. ഇന്ത്യക്കായി ബാഡ്മിന്റണിൽ നെഹ്വാൾ നിരവധി നാഴികക്കല്ലുകൾ നേടിയിട്ടുണ്ട്. ഒളിമ്പിക്സ്, ബി ഡബ്ല്യു എഫ് ലോക ചാമ്പ്യൻഷിപ്പുകൾ, ബി ഡബ്ല്യു എഫ് ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പുകൾ എന്നിങ്ങനെ എല്ലാ ബി ഡബ്ല്യു എഫ് പ്രധാന വ്യക്തിഗത ഇനങ്ങളിലും കുറഞ്ഞത് ഒരു മെഡലെങ്കിലും നേടിയിട്ടുള്ള ഏക ഇന്ത്യക്കാരി നെഹ്വാൾ മാത്രമാണ്. വനിതകളായ പത്മജേതാക്കളെ അവതരിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയ്ക്ക് ഇന്ന് രാഷ്ട്രപതി ഭവനിലെ കൾച്ചറൽ സെന്ററിൽ തുടക്കമാകും. പരിപാടിയുടെ ഭാഗമായി ഇന്ന് സൈന പത്മ പുരസ്കാരം നേടിയ മറ്റു വനിതകളുമായി സംവദിക്കുകയും പ്രത്യേക പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നതാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.